മോർണിംഗ് 6:30. എന്നത്തെയും എന്റെ മോർണിംഗ് വൈബ് ഇതാണ്. ഗാർഡനിലേക്ക് ഇറങ്ങി പൂക്കളുടെയും ചെടികളുടെയും ഭംഗി ആസ്വദിക്കുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ തന്നെ ചെടികൾക്കും പച്ചക്കറി കൃഷിക്കുമൊക്കെ വെള്ളവും വളവും കൊടുത്തിട്ട് ഓരോ ദിവസവുമുള്ള വിളവെടുപ്പ് കൂടി നടത്തിയിട്ടേ ഞാൻ കിച്ചണിലേക്ക് കയറാറുള്ളൂ. രാവിലെ കാലിച്ചായ കുടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ഇനി നിങ്ങൾക്ക് ഇന്നത്തെ വിളവെടുപ്പ് കൂടി കാട്ടിത്തരാം. ഇത് ഇന്നലെ വിളവെടുത്തതാണ്, ഇത് ഇന്ന് വിളവെടുത്തതാണ്. ഇന്നലെ വിളവെടുത്തതൊക്കെ റിലേറ്റീവ്സിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, അതാണ് ഒരുമിച്ച് കാണിക്കാൻ പറ്റാത്തത്. ഇത് ഇന്ന് വിളവെടുത്ത കാച്ചിലിന്റെ വീഡിയോയാണ്. ഇന്നലെ വിളവെടുത്ത കാച്ചിലുകളൊക്കെ റിലേറ്റീവ്സ് കൊണ്ടുപോയി, അതിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് എന്റെ ചിക്കു അഥവാ സപ്പോട്ട മരം. ഒരു വർഷത്തിൽ കൂടുതലായി കാണും ഇതിന് വളമൊക്കെ കൊടുത്തിട്ട്. അതുകൊണ്ടായിരിക്കും ഇത്തവണത്തെ കായൊക്കെ വളരെ ചെറുപ്പമായിരിക്കുന്നത്. വർഷത്തിൽ 2 തവണ വളം കൊടുക്കേണ്ടതാണ്. കുറച്ച് തിരക്ക് കാരണം കൊടുക്കാൻ പറ്റിയില്ല. വിളഞ്ഞത് നോക്കി അപ്പപ്പോൾ വിളവെടുത്തില്ലെങ്കിൽ അണ്ണാൻ കയറി വിളവെടുത്തോണ്ട് പോകും. ചവറ്റുവലിയൊക്കെ വെച്ച് ചില്ലകൾ താഴ്ത്തിയിട്ടാണ് കായ്കൾ പറിച്ചെടുക്കുന്നത്. താഴെ വീണാൽ ഇത് പിന്നെ കൊള്ളില്ല. ഇതൊരു 8 വർഷത്തോളമായി കാണും സപ്പോട്ടയുടെ ഒരു ഒട്ടുതൈ വാങ്ങി വെച്ചിട്ട്. അത്യാവശ്യം വലിയൊരു തൈയാണ് വാങ്ങി വെച്ചത്. പിറ്റേ വർഷം മുതൽ പൂത്ത് കായ്കൾ തന്നു തുടങ്ങി. സ്ഥിരമായി നല്ലൊരു വിളവ് തരുന്നുണ്ട്. മുറ്റത്തേക്ക് കിടന്ന വലിയ ചില്ലകളൊക്കെ സാധനം കൊണ്ടുവന്ന ലോറി വണ്ടി തട്ടി ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇതിലും വലിപ്പം വയ്ക്കുന്നതാണ്. വളമിടാത്തത് കാരണമാണെന്ന് തോന്നുന്നു ഇത്തവണ ചെറുപ്പമായി പോയത്.
ഇത് നല്ല ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഫ്രൂട്ടാണ്. എല്ലുകളുടെ ശക്തി ബലപ്പെടുത്തുന്നതോടൊപ്പം നല്ലൊരു എനർജി ബൂസ്റ്റർ കൂടിയാണ് ചിക്കു. ഇതിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റും ഫൈബറും വൈറ്റമിൻസും ഒക്കെ ഒരു പരിധിവരെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു എന്ന് പഠനങ്ങൾ തെളിയിച്ചതായി അറിയാൻ സാധിച്ചു. സ്കിന്നിനും ഇത് നല്ലതാണെന്ന് പറയുന്നു. ഇതെല്ലാം എന്റെ വായിച്ചറിവാണ്. അങ്ങനെ 2 ദിവസവും അത്യാവശ്യം വിളവൊക്കെ എടുത്തു. ഇനി മുകളിൽ കുറച്ച് കിടപ്പുണ്ട്, അതും അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചു. അങ്ങനെ ഓരോ ഐറ്റം വിളവെടുക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇനി നമുക്കിന്ന് പാകമായി കിടക്കുന്ന പാവയ്ക്ക കൂടി വിളവെടുത്താലോ? 2 മാസത്തോളവുമായി കാണും ഞാനിതിലെ പാവയ്ക്ക വിളവെടുത്ത് തുടങ്ങിയിട്ട്. ഇവിടെ വന്ന റിലേറ്റീവ്സിനും ഒക്കെ കൊടുത്തു വിടുന്നുണ്ട്. ഇത് ഇന്നലെ വിളവെടുത്തതാണ്. ഇന്നത്തെ വിളവെടുപ്പ് കൂടി കാട്ടിത്തരാം. ഇത് ഇന്ന് വിളവെടുത്തതാണ്. ഇതിലൊരു പഴുത്ത പാവയ്ക്ക കൂടിയുണ്ട്. അത് വിത്തിനായി ഉപയോഗിക്കാം. ഇനി ഇന്നത്തെ കാച്ചിൽ വിളവെടുപ്പ് കൂടി കാട്ടിത്തരാം. കാച്ചിൽ നന്നായി ആഴത്തിൽ കിളച്ച് വിളവെടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റില്ല. അതിവിടെ പണിക്ക് വന്ന അമ്പി മുറിഞ്ഞു പോകാതെ തന്നെ സൂപ്പറായി കിളച്ചു തരും. കാച്ചിൽ കവുങ്ങിലേക്കാണ് പടർന്നു കയറിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കാച്ചിൽ നടാൻ വേണ്ടി കുഴിപ്പിച്ച ആ കുഴിയിലേക്ക് തന്നെയാണ് എല്ലാ വർഷവും വിളവെടുത്തതിന് ശേഷം ഞാൻ കാച്ചിൽ നട്ടുകൊടുക്കുന്നത്. അപ്പോൾ ഈസിയായി നമുക്ക് നടാം, കുഴി കുഴിക്കേണ്ട ആവശ്യമില്ല.
ഞാനൊരു കാച്ചിലെടുത്തിട്ട് അതിൻ്റെ താഴ്ഭാഗം പുഴുങ്ങാനെടുക്കുന്നു. അതിൻ്റെ മുകൾ ഭാഗം മാത്രമാണ് ഞാൻ നട്ട് കൊടുക്കുന്നത്. ദേ ഇതുപോലെയുള്ള ഭാഗമാണ് നട്ട് കൊടുക്കുന്നത്. ആ കുഴിയിലേക്ക് കുറച്ച് മണ്ണൊക്കെ മാറ്റിയതിനു ശേഷം കുറച്ച് കരിയിലയും ചാരവും ചാണകപ്പൊടിയും ഇട്ട് ഇത് നട്ട് മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വലിയ രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു വലിയ കാച്ചിലെടുത്ത് രണ്ടോ മൂന്നോ കഷ്ണമായി മുറിച്ച് ചാണാപ്പാലിൽ മുക്കി തണലത്ത് വെച്ച് ഉണക്കിയാണ് നടുന്നത്. ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. മുറിയാതിരിക്കാൻ പാര വെച്ചൊക്കെ കുത്തിയാണ് എടുക്കുന്നത്. ഈ അമ്പിയും ഒരു വലിയ കൃഷിക്കാരനാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ വീട്ടിലെയും പുരയിടത്തിലെ പണി ഈ അമ്പി ഏറ്റെടുത്തിരിക്കുകയാണ്. ഏക്കറുണ്ട് അമ്പിക്ക്?
എനിക്ക് പാട്ടമായിരുന്നു.
പാട്ടത്തിനാണോ?
ആ, സ്വന്തം 1.5 ഏക്കർ.
ആ, 1.5 ഏക്കർ കൃഷിഭൂമിയുണ്ട് അല്ലേ?
ആ.
ബാക്കി എന്തുമാത്രം പാട്ടത്തിനെടുത്തിട്ടുണ്ട്?
പാട്ടത്തിന് ഞാൻ 3 ഏക്കർ വരെ എടുത്തു.
3 ഏക്കറും നിങ്ങളുടെ 1.5 ഏക്കറും.
ആ.
അപ്പോൾ 4.5 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ആളാണ് ഈ നിൽക്കുന്നത്. ഇവിടെ വരാത്തപ്പോൾ അതിനകത്ത പണി അല്ലേ?
ആ.
ആ,
ഏ?
വേറെ വല്ലയിടവും പോവോ?
പണിക്കാൻ ഓ, നമ്മളെ കഴിഞ്ഞ് ഇവിടുത്തെ
ഇവിടുത്തെ കഴിഞ്ഞ് വീണ്ടും തിരിഞ്ഞു കറങ്ങി ആദ്യം എടുത്തവരുടെ തന്നെ വരും.
ഇവിടെ തന്നെ വരും. ആ.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് അതിനകത്ത് തന്നെ അല്ലേ?
ആ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം മുറിച്ചെടുത്തതിൻ്റെ ബാക്കി കിടന്നത് നട്ടതല്ല. ആ ചെവിരിന് കൊണ്ട് നട്ടാൽ പിന്നെ എടുക്കാൻ പാടാണെന്ന് വിചാരിച്ച് നട്ടില്ല. ഈ അമ്പി കുടുംബത്തിൽ തന്നെ എല്ലാ വീടുകളിലും റൊട്ടേറ്റ് ചെയ്താണ് പണിയെടുക്കുന്നത്. ബാക്കി സമയം കിട്ടുകയാണെങ്കിൽ പുള്ളിയുടെ 1.5 ഏക്കർ പാടവും കൂടാതെ 3 ഏക്കർ പാട്ടത്തിനും കൂടി എടുത്ത് 4.5 ഏക്കർ പാടത്തിൽ കൃഷിപ്പണിക്കിറങ്ങും അല്ലേ?
ഉം.
ആ, തീർന്നില്ലേ? ഇല്ല, അവിടെ നമുക്ക് നാളെ ശരിയാക്കിയിട്ടേ അതെല്ലാം വൃത്തിയാക്കി വെച്ച് നാളെ എടുക്കാം. ഇനി ഞാൻ ചാക്കിൽ നട്ടത് വിളവെടുക്കാം.
ഇതെല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് ഒരെണ്ണം എടുക്കാം.
അത് ഈ ഇതിനെ അതിനെ സംരക്ഷിക്കണം കേട്ടോ.
ഇത് മറ്റേ ഇതല്ലേ? ആ,
അതങ്ങോട്ടെങ്കിലും താത്തി വെക്കണം. രണ്ടും
ഇത് നോക്കണ്ട.
അതിനകത്ത് തന്നെ കയറി ഇതായെന്ന് തോന്നുന്നില്ലേ? അതൊരു ഫാഷൻ ഫ്രൂട്ട് തൈയാണ്. അതോ ഇതാണോ അതിൻ്റെ പേര്?
ഇല്ലല്ല, ഇത് കാച്ചിലും മറ്റേ ഇതിൻ്റെ താഴെ.
ഇത് കാച്ചിലില്ലേ മറ്റേത്? ആ, അത് നമുക്ക് മരത്തിലോട്ട് പടത്താം. ഇതിപ്പോൾ എനിക്ക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാച്ചിൽ ചാക്കിനകത്തോട്ട് കയറ്റിയത്, കൊണ്ടുവന്ന് നട്ടു കൊടുത്തതേ.
ആ,
അമ്പി ഉണ്ടായത് കാരണം അമ്പിയെ കൊണ്ടങ്ങ് എടുപ്പിക്കാമെന്ന് വിചാരിച്ചാ. കാച്ചിൽ കീറിയാലും മതി, കുഴപ്പമില്ല. കീറിക്കോ, ഒരുപാട് സിമൻറ്റ് ചാക്ക് കിടപ്പുണ്ട്. എന്തും വളമൊന്നും ഇട്ടിട്ടില്ല ഞാൻ.
വെറും മണ്ണ് മാത്രമേ ഉള്ളൂ.
ആദ്യം കരിയില ഇട്ടായിരുന്നു. കൃഷിഭൂമി ഇല്ലാത്തവർക്ക് ഇങ്ങനെ കാച്ചിൽ ചാക്കിൽ നട്ടുപിടിപ്പിക്കാം. പിന്നിടാന്നും പറഞ്ഞൊക്കെയായിരുന്നു. ആ ആ ഉണ്ടല്ലേ?
ഉണ്ട്.
ആ വേരാണ് അതിന് കൂടുതലല്ലേ?
ആ,
ആ ഓരോ വിളവെടുക്കുമ്പോഴും ആകാംക്ഷയാണ് അതിൽ വല്ലതും കാണുമോ എന്നുള്ളത്.
രണ്ട് ഭാഗമായിട്ടുണ്ട്.
ആ രണ്ട് ഭാഗമായിട്ട് ഒരു ചെറുത് വെച്ചതാണ് നമ്മൾ കറിക്കെടുത്തതിൻ്റെ ബാക്കി, പുഴുങ്ങാനെടുത്തതിൻ്റെ ബാക്കി കൊണ്ടുവന്ന് നട്ടതാണ്. മരത്തെ കയറിക്കൊണ്ട് ഇത് ആവശ്യമില്ലാത്ത മരമല്ലേ, ലക്ഷ്മി തരുവാണ്. എടുത്തോ. പൈപ്പിൻ്റെ ചോട്ടിൽ കഴുകാൻ കൊണ്ടിട്ടേക്കുകയാണ്. അമ്പി തന്നെ കഴുകിത്തന്നു. എല്ലാം കഴുകി മണ്ണ് കളഞ്ഞ് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഒരു 10 വർഷത്തിന് മുമ്പ് എൻ്റെ വീട്ടിൽ നിന്നും ഒരു കാച്ചിൽ കൊണ്ടുവന്നതാണ് ഇപ്പോൾ ഇത്രയും കാച്ചിൽ കിളച്ചെടുത്തത്. ഇനിയും കിളയ്ക്കാൻ കിടക്കുന്നു.
ഇതുപോലത്തെ കാച്ചിലിന്റെ കിഴയ്ക്ക പറക്കിയെടുത്ത് കൊണ്ടുപോയി നട്ടാലും നമുക്ക് ഒരു വർഷം 2 വർഷമൊക്കെ കഴിയുമ്പോൾ അത്യാവശ്യം ചെറിയ കാച്ചിലൊക്കെ കിളച്ചെടുക്കാം. വള്ളിയിൽ ഇതുപോലെ തൂങ്ങിക്കിടക്കുന്നതാണ്. ഇനി കിളച്ചെടുത്ത കാച്ചിൽ കുറച്ച് പുഴുങ്ങിയെടുത്ത് അമ്പിക്കിന്ന് വൈകിട്ടത്തെ ചായക്ക് കടി കൊടുക്കാം. ഇത് തേങ്ങയും പഞ്ചസാരയും ഇട്ട് കുഴച്ചതാണ്. തേങ്ങാപ്പാലിൽ വേവിച്ച് പഞ്ചസാരയും ഇട്ട് കുഴച്ചെടുത്താൽ സൂപ്പർ ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബൈ.